തിരുവനന്തപുരത്ത് ഗുണ്ടാ ആക്രമണം, 5 യുവാക്കൾക്ക് മർദ്ദനമേറ്റു. കുപ്രസിദ്ധ ഗുണ്ട പുത്തൻപാലം രാജേഷാണ് ആക്രമിച്ചതെന്ന് യുവാക്കൾ പറഞ്ഞു. ഇരുമ്പ് കമ്പി കൊണ്ട് ആക്രമിച്ചെന്നാണ് പരാതി. യുവാക്കളുടെ പരാതിയിൽ പുത്തൻപാലം രാജേഷിനെ പ്രതിയാക്കി മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, രാത്രിയോടെയാണ് 5 യുവാക്കളെ ശ്രീകാര്യത്ത് വെച്ച ഗുണ്ടാ സംഘം ആക്രമിച്ചത്. ഈ അക്രമത്തിന് പിന്നിൽ പുത്തൻപാലം രാജേഷാണെന്ന ഈ യുവാക്കൾ, മർദ്ദനമേറ്റ യുവാക്കൾ പോലീസിൽ പരാതി നൽകി. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് പുത്തൻപാലം രാജേഷ് ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് ഇരുമ്പ് കമ്പി വെച്ചാണ് ഈ 5 യുവാക്കളെയും പുത്തൻപാലം രാജേഷും സംഘവും ആക്രമിച്ചതെന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ഈ ശ്രീകാര്യത്ത് ഒരു ബാറുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് ഇത്തരമൊരു അക്രമത്തിൽ കലാശിച്ചത് എന്ന പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും പുത്തൻപാലം രാജേഷുമായി ഉണ്ടായ വാക്ക് തർക്കമാണ് ഈ ഒരു അക്രമത്തിന്റെ കാരണമെന്നും പറയപ്പെടുന്നു. ഏതായാലും പുത്തൻപാലം രാജേഷ്, ഓംപ്രകാശ് അടക്കമുള്ളവർ നേരത്തെയും നഗരത്തിൽ അക്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പുത്തൻപാലം രാജേഷ് നേരിട്ട് ആളുകളെ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. പുത്തൻപാലം രാജേഷിനെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് സംഘം പരിശോധന തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ശ്രുതി.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.